ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്നത്തെയും പോലെ കിടുക്കാച്ചി ഒരു ടിപ്പുമായിട്ടാണ് സുപ്പ് വന്നത്. ദേ നമുക്ക് നാച്ചുറലായിട്ടുള്ള ഡൈ തയ്യാറാക്കാം ഇന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കി വെച്ച് നാളെയാണിത് നമ്മൾ മുടിയിൽ തേക്കേണ്ടത്. അപ്പോൾ ഇന്ന് രാത്രി നമുക്കിത് ഉണ്ടാക്കി വെക്കാം. ഇതേ നമ്മുടെ ഇരുമ്പ് ചീനച്ചട്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. മൂന്ന് ഐറ്റങ്ങൾ മാത്രം മതി ഇതിന്. നാച്ചുറലായിട്ടുള്ള ഡൈ ആയതുകൊണ്ട് വേഗത്തിൽ നമുക്ക് ഉണ്ടാക്കി വെക്കുകയും ചെയ്യാം. നല്ല കിടുക്കാച്ചി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഹെന്ന പൗഡറാണ് ആദ്യം വേണ്ടത്. പിന്നെ നമുക്ക് നീലയമരി പൗഡറാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്യാൻ നമുക്ക് വേണ്ടത് ഇളം ചൂടുള്ള കഞ്ഞിവെള്ളം കേട്ടോ. അപ്പോൾ ഇത് മൂന്ന് പേരുമാണ് നമ്മളിന്ന് എടുത്തേക്കുന്നത് നമ്മുടെ നാച്ചുറൽ ഡൈക്കായിട്ട്. അപ്പോഴിത് ആവശ്യത്തിന് നമുക്ക് ഹെന്ന പൗഡർ നമുക്കിട്ട് കൊടുക്കാം. നിങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ ഈ കിടുക്കാച്ചി ഡൈ? അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇവിടെ ചെയ്യുന്ന ഡൈ ആണ് കേട്ടോ ഇത്. അപ്പോഴത്തേ നമുക്ക് ഹെന്ന പൗഡർ ഇട്ട് കൊടുക്കാം. ഹെന്ന പൗഡർ നമ്മുടെ ചീനച്ചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നീലയമരി പൗഡറാണ് വേണ്ടത്. അപ്പോൾ അതും ദേ നമുക്ക് ഇട്ട് കൊടുക്കാം. തിളച്ച കഞ്ഞിവെള്ളമല്ല കേട്ടോ, ഇളം ചൂടുള്ള കഞ്ഞിവെള്ളമാണ് എടുക്കേണ്ടത്. നീലയമരി അയ്യോ തെറ്റിപ്പോന്നു. നീലയമരി പൗഡർ കവറ് മടക്കി വെച്ചേക്കുന്നുണ്ടേ. അപ്പം ഇതേ നമ്മുടെ നീലയമരി പൗഡർ നിങ്ങളുടെ ആവശ്യത്തിന് എടുത്തു. ഒരുപാട് നരയൊക്കെ ഉള്ളവരെ ഒരു രണ്ട് സ്പൂണൊക്കെ എടുക്കണം കേട്ടോ. ഞാനിതിപ്പോൾ ഒരു സ്പൂണേ എടുക്കുന്നുള്ളൂ. എനിക്ക് ഒരുപാടൊന്നുമില്ല, ഉണ്ടെങ്കിൽ തന്നെയും ഒരുപാടില്ല. അതേ നമ്മുടെ മുടിയൊക്കെ കറുത്തിരിക്കുന്നുണ്ട് തുടർച്ചയായിട്ട് ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് കേട്ടോ നമുക്ക് നല്ല മാറ്റമുണ്ട് നരയ്ക്ക്. അപ്പോഴേ ആദ്യം നമുക്ക് ഇത് രണ്ടും ഒന്ന് മിക്സ് ചെയ്യാം. ഒരു രാത്രി എന്തായാലും വെച്ചേക്കണം ഇത് കേട്ടോ. അതാണ് ഞാനിന്നിപ്പം ഈ സമയത്ത് ഇറങ്ങിയത്. നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ കഞ്ഞിവെള്ളം കുറച്ച് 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 നമുക്ക് എടുക്കാം. ഇത് ആദ്യം കുറച്ച് വെള്ളം നടുക്കോട്ട് ഒഴിക്കുക. എന്നിട്ട് സൈഡിൽ നിന്നെല്ലാം നമ്മൾ ഇങ്ങോട്ട് തൂത്തിടുക. ഞാനങ്ങനെ ഇവിടെ ഡൈ ഉണ്ടാക്കുന്നത് കേട്ടോ. കൊതുകെ എന്നെ കുത്തുവാന്നല്ല തോന്നിക്കും. അപ്പോൾ കുറേശ്ശെ കുറേ ഭയങ്കര കൊതുക്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ നീക്കിയിട്ട് നമ്മളിത് മിക്സ് ചെയ്തെടുക്കുക.
ഇളം ചൂടുള്ള കഞ്ഞിവെള്ളം കേട്ടോ. അപ്പോൾ ഞാൻ ചൂടാക്കിയതാ, നമ്മൾ നേരത്തെ ഉണ്ടാക്കിയതല്ലേ കഞ്ഞിയൊക്കെ. അപ്പോൾ ഞാനൊന്നും കൂടെ നമ്മുടെ കഞ്ഞിവെള്ളത്തെ ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കുറച്ചും കൂടെ വേണം. ഇത് മിക്സ് ആക്കി വെക്കണം കേട്ടോ. നാളത്തേക്ക് നമ്മൾ വെള്ളം ഒഴിക്കാൻ പാടില്ല. ഇപ്പം ഈ കറക്റ്റാക്കി നമ്മൾ ഒഴിച്ച് വെക്കണം കേട്ടോ. ഇതങ്ങനാണ്, അല്ലെങ്കിൽ പിന്നെ പിറ്റേന്നത്തേക്ക് കഞ്ഞിവെള്ളം എന്താ പഴകിപ്പോകത്തില്ലേ. അപ്പോഴതിനായിട്ട് നമ്മൾ കഞ്ഞിവെള്ളം ഇതിനകത്ത് ഒഴിക്കണം കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്. നാളെ നമ്മൾ ചില ഡൈ നമുക്ക് വെള്ളം കറക്റ്റ് അല്ലെങ്കിൽ പിറ്റേ പിറ്റേന്ന് രാവിലെ നമ്മൾ വീണ്ടും ഒഴിച്ചു കൊടുക്കും. പക്ഷേ ഇത് അങ്ങനെ ചെയ്യരുത്. നമ്മളിപ്പോഴും തന്നെ ഇച്ചിരി ലൂസായിട്ട് തന്നെ വെക്കാൻ നോക്കണം കേട്ടോ. ഞാൻ അങ്ങനെയാണ്, ഞാൻ പിറ്റേന്ന് ഒഴിക്കത്തില്ല കഞ്ഞിവെള്ളം. ഈ ഉണ്ടാക്കുമ്പം തന്നെ ഇച്ചിരി ഇതായിട്ട് ഇച്ചിരി ഒരു വെള്ളം മാതിരി ആക്കി വയ്ക്കും. ഇച്ചിരി ഇളം ചൂടാകുമ്പം നമ്മുടെ ആ ചട്ടിക്കകത്തിരുന്നൊന്ന് ഇവനൊന്ന് പിടിക്കുകയും ചെയ്യും. അപ്പോഴാവശ്യത്തിന് നമുക്ക് ഒഴിച്ചു കൊടുത്തതേ നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കും കേട്ടോ. ദാ ഇത്രയൊരു ഇതിൽ ഞാനങ്ങ് ആക്കിയെടുക്കും കേട്ടോ ഇവിടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എളുപ്പ പരിപാടിയാണ്. ഇനി നമുക്ക് നാളെ രാവിലെ എടുത്താൽ മതി. അടച്ചങ്ങ് വെച്ചേക്കാം. അടച്ച് വെച്ച് നമ്മൾ രാവിലെ രാവിലെയോ കുളിക്കാൻ നേരം നമ്മളിത് ഒരു മണിക്കൂർ നമ്മളിത് തേച്ച് നിൽക്കണം കേട്ടോ. ഇപ്പം കളറൊന്നുമില്ല, നമ്മുടെ കളർ ഇങ്ങനെയാണ്. ഇത് നാളെ ആകുമ്പോഴാണ് നന്നായിട്ട് കളർ സെറ്റ് ആവുന്നത് കേട്ടോ. അപ്പോഴേ നിങ്ങളിങ്ങനെ നാച്ചുറലായിട്ടുള്ള ഡൈയൊക്കെ തലേന്നേ ഉണ്ടാക്കി വെച്ചിട്ട് രാവിലെ നിങ്ങൾ തേക്കുക. ഒരു മണിക്കൂർ മതി. ഒരു മണിക്കൂർ സമയം നമ്മൾ തേച്ച് നിൽക്കണം. അതിന് ശേഷം എന്താ നന്നായിട്ട് കഴുകി കളയണം. ഷാമ്പുവോ സോപ്പോ ഒന്നും ഇടാൻ പാടില്ല. അപ്പോൾ തുടർച്ചയായിട്ട് തന്നെ ഓരോന്നും നമ്മൾ ഇട്ട് കൊടുക്കണം. ഇതെന്നല്ല, ഏത് തന്നെയാണെങ്കിലും നാച്ചുറലായിട്ടുള്ള ഡൈയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ തുടർച്ചയായിട്ട് തന്നെ ഇട്ട് കൊടുക്കണം. കഴുകിയാൽ പോകും ഇത് കേട്ടോ, പിടിച്ചിരിക്കത്തില്ല മുടിയിൽ. പക്ഷേ നമ്മുടെ മുടിയിൽ ആ കളറ് നല്ലതായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ തുടർച്ചയായിട്ട് തന്നെ നമ്മൾ ഇടാനും നോക്കണം. ഞാൻ ഒരാഴ്ച ഒരു രണ്ടെങ്കിലും കുറഞ്ഞത് ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും നമ്മൾ പിന്നെന്താ ഇത് ചെയ്ത് കൊടുക്കും കേട്ടോ. മൂന്ന് ആഴ്ച ഒരു രണ്ട് പ്രാവശ്യം അത്രയേ ഉള്ളൂ. രണ്ട് പ്രാവശ്യം നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങളും ഇങ്ങനെയൊക്കെയുള്ള നാച്ചുറലായിട്ടുള്ള ഡൈയൊക്കെ ഇട്ട് കൊടുക്കണം. കെമിക്കലൊക്കെ കെമിക്കൽ ഇപ്പോഴേ നമ്മൾ തൊടണ്ട കേട്ടോ. സൂപ്പ് ദേ ഇതുവരെയും തൊട്ടിട്ടില്ല. നരയൊക്കെ അടുത്ത സമയത്താണ് വന്നത്. ഇപ്പോഴേ നമ്മൾ നാച്ചുറൽ അയ്യോ കെമിക്കലിലോട്ട് നമ്മൾ പോയിട്ടില്ല, നാച്ചുറലാണ് നമ്മൾ ചെയ്യുന്നതല്ല. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കണം. മുടിക്കിതേ നല്ല കളറൊക്കെ ഉണ്ട് എനിക്ക് കേട്ടോ.
അപ്പോൾ അവിടെ ഇരിക്കട്ടെ, ഇനി അടച്ച് വെച്ചാൽ മതി. രാവിലെ നമുക്ക് എടുക്കാം, സെറ്റായിട്ടിരിക്കും. അപ്പോൾ രാവിലെ നമുക്ക് എടുക്കാം. ബാക്കി കഞ്ഞിവെള്ളം ഞാനങ്ങ് കുടിക്കും കേട്ടോ. ചൂടുവെള്ളമാണ്. ചില സമയത്ത് നമുക്കൊരു കൊതി വരത്തില്ലേ കഞ്ഞിവെള്ളം കുടിക്കാൻ, ആ സമയത്ത് കുടിക്കാം. ഇപ്പോൾ എനിക്കൊരു കൊതി വരുന്നത്. ഇത് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ചൂടാക്കി എടുത്തതാണ് കേട്ടോ. നമ്മുടെ വെള്ളയരിയുടെ വെള്ളയരിയുടെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഇന്ന് തന്നെ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ രാവിലെ മുടിയിൽ തേച്ച് കൊടുക്കും. ഞാൻ നോക്കട്ടെ, നാളെ നമുക്ക് ഞാൻ തേക്കുന്നതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡൈയുടെ വിശേഷങ്ങളും ചെയ്ത് വെക്കുക കേട്ടോ. ഇന്ന് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കഞ്ഞിവെള്ളമൊക്കെ കയ്യിലിരിപ്പുണ്ടെങ്കിൽ ഓടിപ്പോയി ചെയ്ത് വെക്കുക. രാവിലെ നിങ്ങൾക്ക് പുരട്ടാം കേട്ടോ. കിടു റിസൾട്ട് തരുന്ന നല്ലൊരു അടിപൊളി നാച്ചുറലായിട്ടുള്ള ഡൈ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡൈ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായെങ്കിൽ, കുഞ്ഞു വീഡിയോ അല്ലായിരുന്നോ, ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല കുഞ്ഞു ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. എല്ലാ കൂട്ടുകാർക്കും.